റിക്കി പോണ്ടിങ് മുതൽ ഗൗതം ഗംഭീർ വരെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ആസ്ട്രേലിയൻ മണ്ണിൽ നിന്ന് ഉയർന്നു കേട്ടത് പോർവിളികളും വാഗ്വാദങ്ങളുമാണ്. കളിക്ക് മുമ്പേ താരങ്ങളെ പ്രകോപിപ്പിക്കുന്ന കമന്റുകൾ, ഇരു ടീമുകളിലെയും ശക്തി ദൗർബല്യങ്ങൾ ഇടകീറി പരിശോധിച്ചുള്ള വിശകലനങ്ങൾ, പ്രവചനങ്ങൾ, എല്ലാത്തിനുമൊടുവിൽ ഇതാ ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് അരങ്ങൊരുങ്ങുന്നു. പെർത്ത് ടെസ്റ്റിന് മണിക്കൂറുകൾ ബാക്കി നിൽക്കെ തന്ത്രങ്ങളും മറുതന്ത്രങ്ങളും ഒരുക്കി ഇന്ത്യയും ആസ്ട്രേലിയയും തയ്യാറായി കഴിഞ്ഞു. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ടേബിളിൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ടീമുകൾ, ബാറ്റിങ്ങിലും ബോളിങ്ങിലും തുല്യ ശക്തികൾ. ഇനി ഒന്നര മാസക്കാലം പെർത്തിലും അഡ്ലൈഡിലും മെൽബണിലുമെല്ലാം തീ പിടിപ്പിക്കുന്ന പോരാട്ട നാളുകൾ. ആരാണ് ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ഫോക്കസ് പോയിന്റ്? ഇന്ത്യൻ നിരയിൽ അത് വിരാട് കോഹ്ലിയാണെന്ന് നിസ്സംശയം പറയാം. ക്രീസിൽ കോഹ്ലിയുടെ സാന്നിധ്യം ആസ്ട്രേലിയയെ അലോസരപ്പെടുത്തുമെന്നുറപ്പാണ്. നിലവിൽ ഫോം കണ്ടെത്താൻ പ്രയാസപ്പെടുകയാണെങ്കിലും ഏത് നിമിഷവും തിരിച്ചു വരാൻ ഈ മുപ്പത്തിയാറുകാരനാകും. പലകുറി cricket ലോകം കണ്ണിറയെ കണ്ടതുമാണത്. പതിമൂന്ന് മത്സരങ്ങളിൽ നിന്നായി അൻപത്തിനാല് ബാറ്റിംഗ് ശരാശരിയിൽ ആയിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്ന് റൺസാണ് ആസ്ട്രേലിയയിൽ കോഹ്ലിയുടെ സമ്പാദ്യം. ആറ് സെഞ്ചുറികളും ആ ബാറ്റിൽ നിന്ന് പിറന്നു. ഒന്നാം ടെസ്റ്റിന് വേദിയാകുന്ന പെർത്തിലെ ഒപ്റ്റസ് സ്റ്റേഡിയത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ കോഹ്ലി സെഞ്ചുറി നേടുകയും ചെയ്തിരുന്നു. ഒരു തവണ കൂടി നൂറിൽ തൊട്ടാൽ ഓസീസ് മണ്ണിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടുന്ന ഇന്ത്യൻ ബാറ്റർ എന്ന അപൂർവ നേട്ടമാണ് കോഹ്ലിയെ കാത്തിരിക്കുന്നത്. നിലവിൽ ആറ് സെഞ്ചുറികളുമായി cricket ഇതിഹാസം സച്ചിൻ തെണ്ടുൽക്കർക്കൊപ്പമാണ് കോഹ്ലി. ഇന്ത്യൻ പ്രകടനത്തിൽ കോഹ്ലിയുടെ ഫോം നിർണായകമാകുമെന്ന് മുൻ ഓസീസ് താരങ്ങളായ റിക്കി പോണ്ടിങ്ങും ഷെയ്ൻ വാട്സണും ബ്രെറ്റ്ലിയുമെല്ലാം അടിവരയിട്ട് പറയുന്നുണ്ട്. അയാളെ വെറുതെ പ്രകോപിപ്പിക്കരുതെന്ന് ഒരു വേള വാട്സൺ ഓസീസ് താരങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. എന്നാൽ ഓസീസ് സ്പിന്നർ നേഥൻ ലിയോൺ കളിക്ക് മുമ്പേ വെല്ലുവിളികളുടെ സ്വരത്തിലാണ് പ്രതികരിച്ചത്. ഓസീസിനെതിരെ കോഹ്ലിക്ക് മികച്ച റെക്കോർഡുണ്ട് എന്നറിയാം, എന്നാൽ അദ്ദേഹത്തിന്റെ വിക്കറ്റ് ഞാൻ പോക്കറ്റിലാക്കും, ലിയോൺ നയം വ്യക്തമാക്കി. വിരാട് കമ്മിൻസ് പോരാട്ടം എന്ന നിലയിലും ആദ്യ ടെസ്റ്റ് വാർത്തകളിൽ നിറയുകയാണ്. ഓഫ് സ്റ്റമ്പിന് പുറത്ത് മോഹിപ്പിക്കുന്ന പന്തെറിഞ്ഞ് കോഹ്ലിയെ വീഴ്ത്തുന്ന തന്ത്രമായിരിക്കും ഓസീസ് നായകൻ പ്രയോഗിക്കുക. കഴിഞ്ഞ ഏകദിന ലോകകപ്പിലടക്കം കമ്മിൻസിന്റെ ഈ കെണിയിൽ വീണ ഇന്ത്യൻ താരം അതിനെ എങ്ങനെ പ്രതിരോധിക്കും എന്നതും ആദ്യ ടെസ്റ്റിനെ ശ്രദ്ധേയമാക്കും. കോഹ്ലി ഇന്ത്യക്ക് എങ്ങനെയാണോ അതുപോലെ എതിരാളികളുടെ നെടുന്തൂണാണ് സ്റ്റീവ് സ്മിത്ത്. ഇരുവരും നാലാം നമ്പർ ബാറ്റർമാർ. നങ്കൂരമിട്ടാൽ ഈ മുപ്പത്തിയഞ്ചുകാരനെ പുറത്താക്കൽ അത്ര എളുപ്പമാകില്ല. എന്നാൽ സ്മിത്തിനെതിരെ മികച്ച ട്രാക്ക് റെക്കോർഡുള്ള ഒരു ബൗളർ ഇന്ത്യൻ നിരയിലുണ്ട്, രവിചന്ദ്രൻ അശ്വിൻ. ഈ വെറ്ററൻ സ്പിന്നർക്ക് മുന്നിൽ എട്ട് തവണയാണ് ഓസീസ് താരം കീഴടങ്ങിയത്. കഴിഞ്ഞ ഏകദിന ലോകകപ്പ് ഫൈനൽ മുതൽ ഇന്ത്യയുടെ പ്രഖ്യാപിത ശത്രുവാണ് ട്രാവിസ് ഹെഡ്. ഇന്ത്യൻ ബൗളർമാരെ നേരിടുന്നതിൽ ഒരു മയവും കാണിക്കാത്ത ഹെഡ് ഓപ്പണിംഗ് റോളിലെത്തുമ്പോൾ ഇന്ത്യ പ്രയോഗിക്കുക ബുംറ എന്ന വജ്രായുധത്തെയായിരിക്കും. മറ്റ് ബോളർമാരെ തകർത്തടിക്കുമ്പോഴും ബുംറയ്ക്ക് മുന്നിൽ ഡിഫൻസീവായാണ് ഹെഡ് കളിക്കാറുള്ളത്. ഇതിനകം രണ്ട് തവണയാണ് ഇന്ത്യൻ പേസറുടെ മുന്നിൽ ഓസീസ് താരം നിരായുധനായത്.
വീണ്ടും ഒരു ബുംറ ഹെഡ് പോരാട്ടത്തിന് കൂടിയാണ് ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ കളമൊരുങ്ങുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യയുടെ സുപ്രധാന താരമാണ് ഋഷഭ് പന്ത്. സ്പിന്നാണെങ്കിലും പേസ് ആണെങ്കിലും ഏത് പിച്ചിലും അതിവേഗം റൺസ് അടിച്ചെടുക്കുന്ന ഇടങ്കയ്യൻ ബാറ്റർ മധ്യനിരയിലെ ക്രൈസിസ് മാനേജറാണ്. അമിത പ്രതിരോധത്തിലേക്ക് പോകാതെ ആക്രമിച്ച് കളിച്ച് ബോളറുടെ കോൺഫിഡൻസ് കളയുക എന്നതാണ് പന്തിന്റെ പോളിസി. എന്നാൽ ഓസീസിനെ നേരിടുമ്പോൾ പന്തിന് കെണിയൊരുക്കി ഒരു സ്പിന്നർ അവിടെ കാത്തിരിപ്പുണ്ട്, നേഥൻ ലിയോൺ. അഞ്ച് തവണയാണ് ഈ ഓഫ് സ്പിന്നർക്ക് മുന്നിൽ പന്ത് വീണത്. രോഹിത് ശർമ്മക്ക് പകരം ഓപ്പണിംഗ് റോളിലെത്തുന്ന കെ എൽ രാഹുലിന്റെ ഫോമും ഇന്ത്യക്ക് നിർണായകമാണ്. സമീപകാലത്തായി റൺസ് കണ്ടെത്താൻ പാടുപെടുകയാണെങ്കിലും മികച്ച ഓവർസീസ് റെക്കോർഡുള്ള താരത്തിന്റെ സാന്നിധ്യം പ്രതീക്ഷ നൽകുന്നതാണ്. എന്നാൽ ന്യൂ ബോളിൽ മിച്ചൽ സ്റ്റാർക്ക് അടക്കമുള്ള ഓസീസ് പേസർമാർക്കെതിരെ പിടിച്ചു നിൽക്കാൻ രാഹുലിന് കഴിയുമോ എന്നതും ആശങ്കയുയർത്തുന്നുണ്ട്. ആഷസ് പരമ്പരയോളം പ്രാധാന്യത്തോടെ cricket ലോകം കാണാൻ ആഗ്രഹിക്കുന്ന ടൂർണമെന്റാണ് border-gavaskar trophy. കഴിഞ്ഞ രണ്ട് തവണയും ഓസ്ട്രേലിയയെ അവരുടെ നാട്ടിൽ തകർത്ത് കിരീടം സ്വന്തമാക്കാൻ ഇന്ത്യക്കായിരുന്നു. അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പരയിലാണ് ഇന്ത്യയും ഓസീസും ഇത്തവണ കൊമ്പുകോർക്കുന്നത്. പകലും രാത്രിയുമായി നടക്കുന്ന ഒരു പിങ്ക് ബോൾ ടെസ്റ്റും ഇതിൽ ഉൾപ്പെടും. ഇരു ടീമുകളും നേർക്കുനേര് വരുമ്പോഴെല്ലാം വാക്പോരുകളും അരങ്ങ് തകർക്കാറുണ്ട്. ഇത്തവണയും അതിന് മാറ്റമൊന്നുമില്ല. ഇന്ത്യൻ മുൻനിര ബാറ്റർമാർക്കെതിരെ രൂക്ഷ വിമർശനവുമായി ആദ്യം രംഗത്തെത്തിയത് റിക്കി പോണ്ടിംഗ് ആയിരുന്നു. വിരാട് കോഹ്ലിയെ പോലെ മോശം ഫോമിലുള്ള ഒരു താരം മറ്റൊരു ടീമിന്റെയും ടോപ്പ് ഓർഡറിൽ ഉണ്ടാകില്ലെന്ന് പോണ്ടിംഗ് പറഞ്ഞു. എന്നാൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ പോണ്ടിങ്ങിന് ഒന്നും ചെയ്യാനില്ലെന്നും അദ്ദേഹം ഓസീസ് ക്രിക്കറ്റിലെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയെന്നും ഇന്ത്യൻ പരിശീലകൻ ഗൗതം ഗംഭീർ തിരിച്ചടിച്ചു. കളത്തിന് പുറത്തെ വെല്ലുവിളികൾക്ക് അവസാനമാകുന്നു. ഇനി എല്ലാ കണ്ണുകളും പെർത്തിലേക്ക്. ഇന്ത്യക്ക് മുന്നിൽ ഒരേ ഒരു ലക്ഷ്യം മാത്രം, ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ ബർത്ത്. ഇതിനായി ഓസീസ് മണ്ണിൽ നാല് മത്സരങ്ങൾ ജയിക്കണം. ജസ്പ്രീത് ബുംറയുടെ നേതൃത്വത്തിൽ ആ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണം നാളെ ടീം ഇന്ത്യ ആരംഭിക്കും.